സർക്കാരിന് കീഴിലുള്ള തിയേറ്ററുകളിൽ നിന്ന് ദൃശ്യങ്ങൾ ചോർന്നതിൽ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. നിരവധി വാദങ്ങൾ ഉയർത്തുന്നുണ്ട് എങ്കിലും ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ വിഷയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാനാകില്ല. പ്രശ്നം വാർത്തയായി ഒരാഴ്ച കഴിഞ്ഞിട്ടും നടപടിയെടുക്കാൻ KSFDCക്ക് കഴിഞ്ഞിട്ടില്ല. അന്വേഷണവുമായി സൈബർ പോലീസ് രംഗത്തുണ്ട്.
ഗുരുതരമായ സുരക്ഷാ വീഴ്ച സൈബർ പോലീസാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷനെ അറിയിച്ചത്. കൈരളി, നിളാശ്രീ എന്നീ തിയേറ്ററുകളിലെത്തിയ കാഴ്ചക്കാരുടെ ദൃശ്യങ്ങളാണ് അശ്ലീല സൈറ്റുകളിൽ പ്രചരിച്ചത്. ഇതിനൊപ്പം മറ്റു പല തിയേറ്ററുകളിലെയും ദൃശ്യങ്ങൾ പുറത്തു വന്നതായി റിപ്പോർട്ടുണ്ട്.
KSFDC തന്നെയാണോ അതോ മറ്റ് സ്വകാര്യ ഏജൻസികളോ അങ്ങനെ ആരെങ്കിലും ആണോ ഇതിന്റെ CCTV?
ഇല്ലില്ല, ക്ലൗഡിലാണല്ലോ, ക്ലൗഡിലാണ്. പിന്നെ അതിൻ്റെ DVR ഇരിക്കുന്നത് നമ്മുടെ കസ്റ്റഡിയിൽ തന്നെയാണ്.
ദൃശ്യങ്ങൾ ചോർന്നതിൽ പ്രധാനമായി 4 കാരണങ്ങളാണ് കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, ഹാക്കിങ്ങിന്റെ സാധ്യത തന്നെയാണ്. മറ്റൊന്ന്, ഈ ദൃശ്യങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന സ്റ്റോറേജ് ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി സർവീസിങ്ങിന് ഹാർഡ് ഡിസ്കുകൾ നൽകിയപ്പോൾ അതുവഴി ദൃശ്യങ്ങൾ പുറത്തു പോയതാണോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ദുർബലമായ പാസ്വേഡാണോ കാരണം എന്ന സംശയമാണ്. അതായത് ദൃശ്യങ്ങൾ ആക്സസ് ചെയ്യാൻ, അതിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ദുർബലമായ പാസ്വേഡാണോ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് എന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. തിയേറ്ററുകളുടെ പേരുകൾ വെളിപ്പെടുത്തി ടെലഗ്രാമിലും എക്സിലും മറ്റ് അശ്ലീല സൈറ്റുകളിലും ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. 2023 ഡിസംബർ മുതലുള്ള ദൃശ്യങ്ങളാണ് ഇത്തരത്തിൽ പ്രചരിക്കുന്നത്. എവിടെ നിന്നൊക്കെ ദൃശ്യങ്ങൾ ചോർന്നു, അതെങ്ങനെ ചോർന്നു തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. നിലവിൽ സൈബർ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. Rahul Jinath, Mathrubhumi news, Thiruvananthapuram.